ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വട ഉണ്ടാക്കാനുള്ള ഒരു പ്രീമിക്സ് പൗഡർ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു പൊടി നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പെട്ടെന്ന് തന്നെ വട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വട ഇങ്ങനെ ഉഴുന്നൊക്കെ ഇങ്ങനെ കുതിർത്തിട്ട് ഇങ്ങനെ സമയം കളയേണ്ട ആവശ്യമില്ല അരച്ചിട്ടൊക്കെ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു കപ്പ് ഉഴുന്നാണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്കിങ്ങനെ സ്പ്ലിറ്റായിട്ടുള്ള ഉഴുന്നും എടുക്കാം, ഇതുപോലെ മുഴുവനായിട്ടുള്ളതും എടുക്കാം. ഒരു കപ്പിൻ്റെ അളവാണ് കാണിക്കുന്നത്. അപ്പം ആദ്യം ഒന്ന് നന്നായിട്ട് വറുക്കുക. ഉഴുന്ന് കഴുകിയിട്ട് വറുക്കണം എന്നുള്ളവർക്ക് ഒന്ന് പെട്ടെന്നൊന്ന് ഇങ്ങനെ കഴുകി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം ഒന്ന് ഇങ്ങനെ വറുത്തെടുത്താൽ മതി. പക്ഷേ ഒരുപാട് കുതിരാൻ പറ്റില്ല ഉഴുന്ന്, അത് ശ്രദ്ധിക്കണം. കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് കേടുവന്ന് പോകും പൊടി. അപ്പോൾ ദേ ഞാനിപ്പം ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്തതേ ഉള്ളൂ പൊടിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഒരുപാട് കളറൊന്നും മാറാൻ നിൽക്കണ്ട. ഇനി നമ്മളിത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡർ ആയിരിക്കണം, തരി തരിയായിട്ടൊന്നും പറ്റില്ല. അപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇല്ലെന്ന് വെച്ചാൽ ഒന്ന് ചലിച്ചെടുക്കാം. അഥവാ നമ്മൾക്ക് തരി തരിയായിട്ട് മിക്സിയിൽ കിട്ടണില്ല എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്താൽ മതി ചലിച്ചെടുത്തതിന് ശേഷം. ഇനിയിപ്പം ഇതിലോട്ട് ഉപ്പ് ചേർക്കുക. ഞാനൊരു അര ടു മുക്കാൽ ടീസ്പൂണോളാണ് ചേർത്തിരിക്കുന്നത്. അത് നമ്മുടെ അളവിനനുസരിച്ചിട്ട് ഉപ്പ് ചേർക്കുക എന്തായാലും. പിന്നെ നമ്മൾക്ക് കായത്തിൻ്റെ പൊടി വേണം കാൽ ടീസ്പൂൺ, സോഡാപ്പൊടി വേണം കാൽ ടീസ്പൂൺ. പിന്നെ കുരുമുളകിൻ്റെ പൊടിയായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ക്രഷ് ചെയ്തത് ഇടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടെന്ന് പറയുമ്പം ഒരു വിസ്കോ അങ്ങനെയൊക്കെ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ ഈ വടയുടെ പ്രീമിക്സ് പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾക്ക് രണ്ട് മാസത്തോളം സൂക്ഷിച്ചെടുത്ത് വെക്കാം. ഇനിയിപ്പം ഈ ഒരു പൊടി കൊണ്ട് നമ്മൾക്ക് എങ്ങനെയാണ് വട ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പം ഒരു മുക്കാൽ കപ്പോളം പൊടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളി ചേർക്കുക, സവാള, പിന്നെ മല്ലിയില ചേർക്കുന്നുണ്ട്, കറിവേപ്പിലയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമ്മൾക്കൊരു ഒരു കപ്പോളം വെള്ളം വേണം. മുക്കാൽ കപ്പ് പൊടിക്ക് ഒരു കപ്പോളം വെള്ളമാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കുക അതിൻ്റെ അളവ് എങ്ങനെയാണെന്ന്, ചിലപ്പം മാറാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഏകദേശം കണക്ക് വെച്ച് ഇത്രയാണ് വരുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കൈകൊണ്ട് നന്നായിട്ട് അടിച്ച് മിക്സ് ചെയ്യണം. അപ്പം നല്ലോണം ബീറ്റ് ചെയ്താലേ ഇതുപോലെ നല്ല സ്മൂത്തായിട്ട് കിട്ടുള്ളൂ. ഇപ്പം ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം വടൻ്റെ, ഇങ്ങനെ വീഴണം നമ്മൾ എടുത്തു കഴിയുമ്പോൾ. അപ്പോൾ ഇനി ഇതൊന്ന് പതിനഞ്ച് മിനിറ്റ് വെക്കുക. പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾക്ക് വട ഉണ്ടാക്കിയാൽ മതി. അപ്പം വട ഉണ്ടാക്കാൻ നേരത്തും ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യുക. അപ്പം ഇനിയിപ്പം വട ഉണ്ടാക്കാൻ ഇപ്പം എന്തായാലും അറിയാലോ. അപ്പം നമ്മൾ തണുത്ത വെള്ളത്തിൽ, തണുത്ത വെള്ളം അല്ലെങ്കിൽ സാധാരണ വെള്ളം നനച്ച കൈ കൊണ്ട് വേണം ഉണ്ടാക്കാൻ. അപ്പം കയ്യിൽ നിന്ന് പെട്ടെന്ന് താഴോട്ട് വന്നോളും. എണ്ണ നല്ല ചൂടാവണം, അതിനുശേഷം ഇട്ടാൽ മതി. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡ് നല്ലോണം ഒരു ബ്രൗൺ കളർ ആവണത് വരെ വറുത്തെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണത് വരെ വറുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഉപ്പൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി, അഥവാ കൂടുതലോ കുറവോ ഒക്കെ ആണെങ്കിൽ.
അപ്പോൾ ദേ അത്രയേ ഉള്ളൂ. നമ്മളുടെ നല്ല കളറായി കഴിയുമ്പം എണ്ണയിൽ നിന്ന് കോരി മാറ്റിയെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് ആ ഒരു പൊടി ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഇതുപോലെ മെതുവട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഉഴുന്നുവട. പിന്നെ നമ്മൾക്ക് അരിപ്പൊടിയോ അങ്ങനത്തെ വേറെ ഒരു പൊടി ഇതിൽ ചേർക്കേണ്ട, ഉഴുന്ന് മാത്രം ഉപയോഗിച്ച് ചെയ്താൽ മതി. അരിപ്പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായി പോവും. ഇത് കണ്ടോ, നമ്മൾക്ക് നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമ്മൾക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് thanks. Bye.